NEWS bulletin പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറാണ് മുഖ്യ സൂത്രധാരൻ എന്ന് അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. Kerala Government Medical College Teachers Association നേതൃത്വത്തിൽ ഡോക്ടർമാർ ഇന്ന് OP ബഹിഷ്കരിക്കും. അത്യാഹിത വിഭാഗം, ICU, labour room എന്നിവയുടെ പ്രവർത്തനങ്ങളെ സമരം ബാധിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കുക, മെഡിക്കൽ കോളേജുകളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പുതിയ തസ്തികകൾ സൃഷ്ടിക്കുക എന്നിവയാണ് സമരക്കാർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ.
എല്ലായ്പ്പോഴും ഡോക്ടർമാരുടെ സമരം രോഗികളെ കാര്യമായ പ്രതിസന്ധിയിലാക്കാറുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഇടയ്ക്കിടെ ഇത്തരത്തിൽ OP ബഹിഷ്കരണം ആവർത്തിക്കുന്നതാണ്. ഡോക്ടർമാരുടെ OP ബഹിഷ്കരണം മുൻകൂട്ടി അറിയിച്ചിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റുകൾ പതിപ്പിച്ച ബാനർ മിക്ക ആശുപത്രിയുടെയും മുൻപിൽ വെച്ചിരുന്നത് കൊണ്ട് രോഗികൾക്ക് ഇതിൽ മുൻകൂട്ടി അറിയിപ്പുകൾ ലഭിച്ചിരുന്നതാണ്. അതിനാൽ തന്നെ ഇന്ന് ആശുപത്രിയിൽ വലിയൊരു തിരക്ക് കാണാൻ കഴിയുന്നില്ല. ICU, labour room തുടങ്ങിയ അത്യാവശ്യ വിഭാഗങ്ങളെല്ലാം തന്നെ ഇന്ന് പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. തന്നെയുമല്ല, ശമ്പള പരിഷ്കരണത്തിന്റെയും അതുപോലെ അതോടൊപ്പം മെഡിക്കൽ കോളേജുകളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ഒപ്പം തന്നെ പുതുതായി തുടങ്ങുന്ന മെഡിക്കൽ കോളേജുകളിലേക്ക് ഡോക്ടർമാരെയും മറ്റ് നിയമിക്കുമ്പോൾ കൂടുതൽ തസ്തികകൾ നിയമിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നും OP ബഹിഷ്കരണം അടക്കം ഡോക്ടർമാരുടെ സമരം തുടരുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണ് മുഖ്യ സൂത്രധാരൻ എന്ന അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട്. സ്വർണ്ണത്തട്ടിപ്പിന്റെ തുടക്കം പത്മകുമാറിൽ നിന്ന്. 2019 ഫെബ്രുവരിയിൽ ചേർന്ന ബോർഡ് യോഗത്തിൽ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കട്ടിളപ്പാളി സ്വർണം പൂശാൻ വിട്ടു നൽകണമെന്ന നിർദ്ദേശം നൽകിയത് പത്മകുമാർ എന്ന റിപ്പോർട്ട്. അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയിലേക്കും.
ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ കണ്ടെത്തലിൽ മുരാരി ബാബുവാണ് സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് എന്നായിരുന്നു. മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണന് കൈമാറുവാനുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനായി അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിനാൽ ബോർഡിന്റെ അനുമതിയോടൊപ്പം കൊടുത്തുവിടാമെന്ന ആശയം 2019 ഫെബ്രുവരി തുടക്കത്തിൽ ചേർന്ന യോഗത്തിൽ മുൻപോട്ട് വെച്ചിരുന്നതാണ്. എന്നിരുന്നാൽ ഇതിൽ ബോർഡ് മാത്രം തീരുമാനം എടുത്തിട്ട് അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നായിരുന്നു അന്നത്തെ ബോർഡിന്റെ തീരുമാനം. തുടർന്ന് ഇത് അതിന്റെ വഴിയിൽ തന്നെ അധികൃതരുടെ അറിവോടെ തന്നെ ഇതിനുള്ള പ്രൊസീജിയേഴ്സ് നടത്തി. അപ്പോഴാണ് മുരാരി ബാബു ഇതിൽ സ്വർണത്തെ ചെമ്പെന്ന് എഴുതി ചേർത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആദ്യം പദ്ധതി ഇട്ടത് പത്മകുമാർ ആണെന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ ഇതിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നത് പത്മകുമാറിന്റെ അറിവോടെ എന്ന കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്നലെ ഹാജരാക്കിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ വിവരങ്ങളാണ് പത്മകുമാറിനെതിരെയുള്ള പ്രധാന കണ്ടെത്തൽ. ഇതിൽ ഇനിയും ചോദ്യം ചെയ്യലുകൾ ഉയരും. ഇന്നലെ രാത്രിയോടെ നീണ്ടുനിന്ന പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലിൽ മുൻ ദേവസ്വം മന്ത്രി അടക്കമുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ പേരുകളും കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെയും ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യം ചെയ്യലുകൾ ഇനിയും ഉയരാൻ സാധ്യതകളുണ്ട്.
കൊല്ലം തങ്കശ്ശേരി ആൽത്തറയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ 3 വീടുകൾ പൂർണ്ണമായും 2 വീടുകൾ ഭാഗികമായും കത്തി നശിച്ചു. അടുക്കളയിൽ നിന്ന് പടർന്ന തീ ഗ്യാസ് സിലിണ്ടറിലേക്ക് വ്യാപിച്ചതോടെയാണ് അപകടമുണ്ടായത്. സമീപത്തെ വീടുകളിലേക്കും തീ വ്യാപിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം 9:30ഓടെയാണ് തീപിടുത്തമുണ്ടായത്. അടുക്കളയിൽ നിന്നും പടർന്ന തീ ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് പടർന്നതോടെയാണ് വലിയ പൊട്ടിത്തെറി ഉണ്ടായത്. തുടർന്ന് പ്രദേശത്തുള്ള വീടുകളിലേക്കും തീ പടരുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ ഇടപെടലാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. ആളപായമില്ല എന്നുള്ളൊരു ആശ്വാസകരമുണ്ട്. അടുത്തടുത്തുള്ള വീടുകൾ ഉണ്ടായിരുന്നതിലാണ് ഇത്ര വലിയൊരു തീപിടുത്തം ഉണ്ടായത്. 3 വീടുകളിലേക്ക് പൂർണ്ണമായും തീ കത്തിപ്പിടിച്ചു. അതിനനുസരിച്ച് ഈ 3 വീടുകളും പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. 4 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീപിടുത്തം അണച്ചത്. വീടുകളിൽ ഉണ്ടായിരുന്നവരെ ഇപ്പോൾ കോർപ്പറേഷന്റെ പക്കലുള്ള പകൽ വീടുകളിലേക്ക് മാറ്റി കൂടുതൽ സൗകര്യങ്ങൾ ചെയ്ത് നൽകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്.
തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV അൻവറിന്റെ മലപ്പുറം ഓതായിലെ വീട്ടിലും സഹായി സിയാദിന്റെ വീട്ടിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തി. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ഒരേ ഈട് നൽകി കോടികൾ വായ്പയെടുത്തെന്ന പരാതിയിലാണ് അന്വേഷണം.
ഇന്നലെ 6 മണിയോടെയാണ് അൻവറിന്റെ സഹായി സിയാദിന്റെ വീട്ടിലേക്ക് ED സംഘം എത്തിയത്. ആദ്യം അവിടെയായിരുന്നു റെയ്ഡ്. തൊട്ടു പിന്നാലെ തന്നെ അൻവറിന്റെ വീട്ടിലേക്കും പരിശോധന വ്യാപിപ്പിച്ചു. അൻവറിന്റെ വീട്ടിൽ പരിശോധന പുരോഗമിക്കുകയാണ്. ഇതിനു പുറമെ അൻവറിന്റെ മറ്റ് സ്ഥാപനങ്ങളിലേക്കും തിരച്ചിലുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് മഞ്ചേരിയിലെ സ്ഥാപനങ്ങളാണ്. അവിടെയും ഇപ്പോൾ പരിശോധന പുരോഗമിക്കുകയാണ്. 2015 കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്ന് അൻവർ 2 സ്ഥാപനങ്ങളിൽ നിന്നായി 12 കോടി രൂപ കടമെടുത്തിരുന്നു. ഒരേ സ്ഥലം ഈട് വെച്ചാണ് ഈ 2 കടം എടുത്തത്. ആ സമയത്ത് CPM-ന്റെ കൂടെ ചേർന്ന് MLA ആയി നിൽക്കുന്ന സമയമായിരുന്നു. ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ സ്വാധീനിച്ച് ഗൂഢാലോചന നടത്തിയാണ് കടമെടുത്തത് എന്ന പരാതി കൊല്ലത്തെ ഒരു പ്ലാന്റർ വ്യവസായി നൽകിയിരുന്നു. വിജിലൻസിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അതേ കേസിൽ ഇപ്പൊ EDയുടെ അന്വേഷണവും നടക്കുന്നത്. കടമെടുത്ത കമ്പനികളുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ സംഘത്തിന്റെ പുരോഗതിയിൽ ഉണ്ട്. നിലവിൽ ED raid പുരോഗമിക്കുകയാണ്.
ശബരിമല തീർത്ഥാടനത്തിലെ തിരക്ക് നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ദേവസ്വം മന്ത്രി VN Vasavan പമ്പയിൽ അവലോകന യോഗം വിളിച്ചു. നാളെ രാവിലെ 10:30 ചേരുന്ന യോഗത്തിൽ Thiruvithamkoor Devaswom board president K Jayakumar, മറ്റ് ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും.
നാളെ രാവിലെ 10:30-നാണ് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ പമ്പയിൽ വെച്ച് ഈ യോഗം ചേരുക. നിലവിലെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഇനി എന്തൊക്കെ നിയമങ്ങൾ എടുക്കണം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇതിൽ ചർച്ച ചെയ്യുക. ദേവസ്വം മന്ത്രിയോടൊപ്പം തന്നെ മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ യോഗത്തിന് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത് വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമാണ്. മാത്രവുമല്ല മാധ്യമങ്ങൾക്കൊന്നും തന്നെ പ്രവേശനമില്ല എന്നൊരു കാര്യം കൂടിയാണ് ഇതിനോടകം തന്നെ അറിയുന്നത്. ശബരിമല തീർത്ഥാടനം തുടങ്ങിയതിനു ശേഷമുള്ള വളരെ നിർണായകരമായ ഒരു യോഗം തന്നെയായിരിക്കും ഇത്. കാരണം ഇപ്പോഴത്തെ ശബരിമല തീർത്ഥാടകരുടെ നിലവിലെ സിറ്റുവേഷൻ നമുക്ക് അറിയാവുന്നതാണ്. വളരെ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനെല്ലാം ഒരു മാറ്റം വരാൻ ഈ വൈകിയ വേളയിൽ ചേരുന്ന ഈ യോഗത്തിലൂടെയെങ്കിലും സാധിക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളത്.
ഫോർട്ട് കൊച്ചിയിൽ ചീനവലയുടെ തട്ട് തകർന്ന് 7 വിദേശ സഞ്ചാരികൾ കായലിൽ വീണു. രാവിലെ 10 മണിയോടെ ഉണ്ടായ അപകടത്തിൽപ്പെട്ട എല്ലാവരെയും സമീപവാസികൾ ചേർന്ന് രക്ഷപ്പെടുത്തി.
ഇന്ന് രാവിലെ ഏകദേശം 10 മണിയോടെയാണ് ഫോർട്ട് കൊച്ചിയിൽ ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ചീനവല വലിക്കുന്നതിനായി അവിടെ വരുന്ന യാത്രക്കാരെ കയറ്റുന്ന ഒരു പതിവുണ്ട്. എന്ത് തന്നെയായാലും അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതിനു ശേഷമായിരിക്കും ഇത്തരത്തിൽ അവരെ അവിടെ പ്രവേശിപ്പിക്കുന്നത്. ഇങ്ങനെ കയറിയ വിദേശികളായ ആളുകളാണ് ഇപ്പോൾ വെള്ളത്തിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവർ 7 പേരായിരുന്നു. ഇവർക്ക് നിലവിൽ സാരമായ പരിക്കുകൾ ഒന്നും തന്നെയില്ല. ഇവർ വെള്ളത്തിൽ വീണതിനെ തുടർന്ന് ഈ വാഗ്വേയിലൂടെ നടന്ന ആളുകളും അതുപോലൊപ്പം തന്നെ പ്രദേശവാസികളും കൂടിയാണ് ഇവരെ രക്ഷാപ്രവർത്തനം നിർവഹിച്ചത്. അവർക്ക് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്നൊരു ആശ്വാസകരമായ വാർത്ത കൂടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഒരുപക്ഷെ ആളുകളുടെ എണ്ണം കൂടിയതിനാലാകാം. 7 പേരായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. അല്ലായിരുന്നാൽ ഇതിന്റെ കാലപ്പഴക്കം കൂടിയാകാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല.
പാരീസിലെ the Grevin wax work മ്യൂസിയത്തിലേക്കാണ് ഇപ്പോൾ ലോക ശ്രദ്ധ. 1997-ൽ മൺമറഞ്ഞ ഡയാന രാജകുമാരിയുടെ മെഴുക് പ്രതിമയാണ് മ്യൂസിയത്തിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. റിവഞ്ച് ഡ്രസ്സിലെ ഡയാന രാജകുമാരിയെ കാണാൻ സന്ദർശകരുടെ തിരക്കാണ് മ്യൂസിയത്തിൽ.
യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള ഗ്രെവിൻ മ്യൂസിയത്തിൽ ചാൾസ് മൂന്നാമന്റെയും ക്യൂൻ എലിസബത്തിന്റെയും ഒക്കെ മെഴുകു പ്രതിമകൾ ഉണ്ടെങ്കിലും 1997-ൽ മരണപ്പെട്ട ഡയാനയുടെ മെഴുകു പ്രതിമ ഉണ്ടായിരുന്നില്ല. ശ്രദ്ധേയമായ ഒരു അസാന്നിധ്യമായിരുന്നു ഡയാന. അതിനാണിപ്പോൾ വിരാമമായിരിക്കുന്നത്. ഇന്ദ്രനീല കണ്ണുകളും സ്വർണമുടിയും സൗമ്യമായ ചിരിയുമായി മനുഷ്യരെ വേർതിരിവുകൾക്കപ്പുറം ചേർത്ത് നിർത്തുന്ന ചാൾസ് കുടുംബത്തിലെ ഈ കണ്ണി മുൻപിൽ വന്ന് നിൽക്കുന്നത് പോലെയാണ് ഈ മെഴുകു പ്രതിമ. 1994-ൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന അതേ രൂപത്തിലാണ് ശില്പി ക്രിസ്ത്യാനിയോ സാമ്പോളിയ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. അന്ന് ധരിച്ചിരുന്ന ഒരു റിവഞ്ച് ഡ്രസ്സായിരുന്നു ഈ രൂപത്തിന് നൽകിയിരിക്കുന്നത്. ഡയാനയുടെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു ആ കറുത്ത വസ്ത്രം. പിന്നീട് ചുരുങ്ങിയ കാലയളവിൽ തന്നെ ലോക പ്രശസ്തി നേടിയ ഡയാന എന്നും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു.
പിന്നീട് അവരെ ലോകമറിയപ്പെട്ടത് സാമൂഹിക സേവനങ്ങളുടെ പേരിലായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഡയാനയുടെ വിയോഗം സംഭവിച്ചു. 1997 ഓഗസ്റ്റ് 31-ന് 36-ാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. നീണ്ട കാലയളവിനു ശേഷം ഡയാന മ്യൂസിയത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. International news desk, GLOBEON.
Chennai നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറുകാടുകൾ നിർമ്മിച്ച് ന്യൂജൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. മലയാളിയായ മിക്കി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റ് ആവടി, ഷോളിംഗനല്ലൂർ ഉൾപ്പെടെ 10 ഇടങ്ങളിൽ ഇതിനോടകം നാട്ടുമരങ്ങൾ വെച്ചുപിടിപ്പിച്ച് കാടുകൾക്ക് തുടക്കമിട്ടു. ന്യൂജൻ നോളജ് വർക്ക്സ് എന്ന കമ്പനിയുടെ CSR പദ്ധതിയുമായി ആരംഭിച്ച ഈ സംരംഭം പിന്നീട് ന്യൂജൻ നന്ദവനം ചാരിറ്റബിൾ ട്രസ്റ്റായി മാറുകയായിരുന്നു.
ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ സഹായിക്കുമ്പോൾ ഒരു മരം നടുന്നതായിരുന്നു ന്യൂജൻ നോളജ് വർക്ക്സിന്റെ രീതി. പിന്നീട് ന്യൂജൻ നന്ദവനം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചതോടെ ചെറുകാടുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി. മലയാളിയായ മിക്കി ജോസഫാണ് ഇതിന് നേതൃത്വം നൽകിയത്. 10 ഇടങ്ങളിൽ ഇത്തരത്തിൽ കാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ സഹകരണത്തോടെയാണിത്. ഷെലീഗ നെല്ലൂർ നീർക്കുമ്പിളത്ത് 16 ഏക്കർ കാടാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് മിക്കിയും സംഘവും ഇപ്പോൾ. നാട്ടുമരങ്ങളാണ് ഇതിൽ പ്രധാനമായും വെക്കുന്നത്. സഹായത്തിന് ഒപ്പം ഉപദേശത്തിനുമായി പ്രൊഫസർ നരസിംഹം കൂടെയുണ്ട്. പൂർണ്ണ പിന്തുണയുമായി സർക്കാരും ഒപ്പമുണ്ട്. 5 വർഷത്തേക്കാണ് ഗവൺമെന്റുമായി കരാർ. ഭാവിയിൽ ടൂറിസം ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ പ്രൊജക്ട് ഉൾപ്പെടെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കൊല്ലം മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന 2 മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. ബോട്ടിലുണ്ടായിരുന്ന പാചകവാത സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത്.
2 ബോട്ടുകൾക്കാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഫയർഫോഴ്സ് അംഗങ്ങൾ തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. കാറ്റിപ്പോൾ തീ കെടുത്തുന്നതിന് പ്രധാന വെല്ലുവിളികളാകുന്നുണ്ട്. ബോട്ടിന്റെ ഉള്ളിലെ പാചകവാതകങ്ങളിൽ നിന്നാണ് തീ പടർന്നത് എന്ന നിഗമനമാണ് നിലവിലുള്ളത്. ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള 2 തൊഴിലാളികൾക്ക് പരിക്കുകളുണ്ട്. ഇരുവരുടെയും നില ഗുരുതരമല്ല. രണ്ടുപേരുടെയും കൈക്കാണ് പൊള്ളലേറ്റത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അവസരോചിതമായി ഇടപെട്ടതിനാൽ അവർ ബോട്ടിന്റെ കെട്ട് അഴിച്ചുവിട്ടു. കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പടർന്നത് ഒഴിവാക്കാനായിട്ട് സഹായിച്ചു. ഈ ബോട്ടിനോട് ചേർന്ന് തന്നെ 4 ബോട്ടുകൾ കൂട്ടി കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. നിലവിൽ സമീപത്ത് തന്നെ നോക്കിയാൽ നിരവധി വീടുകളും ബോട്ടുകളും എല്ലാമുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണിപ്പോൾ ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. ബോട്ടിന്റെ കെട്ടഴിച്ചതിനാൽ ബോട്ട് വെള്ളത്തിലൂടെ ഒഴുകി നടക്കുകയാണ്. ഫയർഫോഴ്സ് അംഗങ്ങൾ എത്തിയപ്പോൾ മറ്റൊരു ബോട്ട് ഉപയോഗിച്ച് ചെന്ന് തീ ശമിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ട അവസ്ഥയിലാണിപ്പോൾ.
തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ കൂട്ടത്തല്ല്. നഗരസഭയിൽ 10 വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ കാര്യം തീരുമാനമായില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. നേതാക്കൾ തമ്മിലുള്ള തമ്മിൽ തല്ലിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്ത്.
ഇതുവരെ തിരുവനന്തപുരം ആറ്റിങ്ങലിൽ 10 വാർഡുകളിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ നിയമിക്കുന്നതിന് സാധിച്ചിട്ടില്ല. ചില വാർഡുകളിൽ ഒന്നിലധികം പേരുകൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. നിലവിലെ തീരുമാനം ഇന്ന് 3 മണിയാണ് സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന സമയം. അതിനാൽ നിലവിൽ പേരുയരുന്ന എല്ലാവർക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. തുടർന്ന് ഇതിൽ തീരുമാനമാക്കിയതിനു ശേഷം കൂടുതലുള്ള ആളുകളുടെ പേരുകൾ പിൻവലിക്കുക എന്നതാണ് നിലവിലെ പദ്ധതി. അതിനിടയിലാണിപ്പോൾ നഗരസഭ കോൺഗ്രസിന്റെ ഓഫീസിൽ സംഘർഷങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ 3-ാം വാർഡിന്റെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങൾ നടക്കുന്നത്. അവിടെ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ള സതീഷ് തമ്പി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിച്ചിട്ടില്ല എന്നതാണ് പ്രധാന വിഷയം. അതിലാണിപ്പോൾ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളുമെല്ലാം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ മോശമായ ഒരു അവസ്ഥയാണിപ്പോൾ ആറ്റിങ്ങൽ നഗരസഭയിൽ ഉണ്ടാകുന്നത്. അവസാനത്തെ നിമിഷം പോലും സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് കോൺഗ്രസ് നേരിടുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ SIT സംഘം പരിശോധന നടത്തി. അതേസമയം സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അറിയില്ല എന്ന് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി.
2019 പത്മകുമാറിന്റെ കൂടെ ദേവസ്വം ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന KP ശങ്കർദാസിന്റെയും N വിജയകുമാറിന്റെയും മൊഴിയാണ് രേഖപ്പെടുത്തിയത്. 4 ദിവസം മുൻപാണ് മൊഴി രേഖപ്പെടുത്തിയത്. അതായത് പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപാണ് മൊഴിയെടുത്തത്. പ്രധാനമായും അവരോട് ചോദിച്ചത് 2019 ഈ സ്വർണത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തി കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡ് തീരുമാനത്തെക്കുറിച്ചായിരുന്നു. ഇതിൽ അവരുടെ മൊഴി വന്നിരിക്കുന്നത് കട്ടിളപ്പാളികൾ സ്വർണം പൂശേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ സ്വർണം പൂശുന്നതിന് ഒരു സ്പോൺസർ വന്നിരുന്നു. മിനിറ്റ്സ് ബുക്കിൽ സ്വർണത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്നതാണ്. ഇത് പരിശോധിക്കേണ്ടത് അംഗങ്ങളുടെ ചുമതലയല്ല എന്നുള്ളത് അവർ നൽകിയ വിശദാംശം. ഒപ്പം തന്നെ ഇത് സ്വർണം പൂശുന്നതിനായി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകും എന്ന കാര്യം അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും തുടർന്ന് അറസ്റ്റും ഉണ്ടായിരിക്കുന്നത്. ഇനിയും മറ്റ് അംഗങ്ങളുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമോ, കൂടുതൽ അറസ്റ്റുകളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതിൽ അന്വേഷണ സംഘം ഇനിയും വ്യക്തത നൽകിയിട്ടില്ല. ഇപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി പത്മകുമാറിന്റെ വീട്ടിൽ SIT സംഘങ്ങളുടെ റെയ്ഡ് നടത്തുന്നത്. കൂടുതൽ തെളിവുകൾ ലഭ്യമാകുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. ഒപ്പം തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകളും നടക്കുക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ SIR നടപടികൾക്കെതിരെ കേരളം നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചു. സ്റ്റേ ചെയ്യുന്നത് സംബന്ധിച്ച കേരളം കൊടുത്ത ഹർജികൾ നവംബർ 26-ന് പരിഗണിക്കും.
നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് തേടിയിരിക്കുകയാണ്. ഈ മാസം 26-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കാം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ SIR-നെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാരും ഒപ്പം തന്നെ കോൺഗ്രസ്, ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നൽകിയ ഹർജികൾ ഈ മാസം 26-ന് പരിഗണിക്കാം എന്ന കാര്യമാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ കാര്യത്തിലുള്ള മറുപടി തേടിയിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഒരു വിശദമായ വാദത്തിലേക്ക് പോവുകയുള്ളൂ. നിലവിൽ എന്തായാലും സ്റ്റേ ഉണ്ടാകില്ല. പകരം ഈ മാസം 26-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വമ്പൻ മുന്നേറ്റവുമായി സൗദി അറേബ്യയും എലോൺ മസ്കും. 500 മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയുന്നത്ര വലുതായിരിക്കും ഈ ഡേറ്റാ സെന്റർ. ലോകമെമ്പാടുമുള്ള AI സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് ഈ പദ്ധതി ഒരുപാട് സഹായകമാകുമെന്നും എലോൺ മസ്ക് പറഞ്ഞു.
10, 20 years, something like that. For me, that's long term. My prediction is that work will be optional.
Optional.
Optional. So,
We'll take that.
yeah. I mean, it'll be like playing sports or a video game or something like that. If you want to work, in the same way, like you can go to the store and just buy some vegetables, or you could grow vegetables in your backyard.
Elon മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ XAI Saudi അറേബ്യയിലെ സർക്കാർ പിന്തുണയുള്ള AI സംരംഭമായ ഹ്യൂമേനുമായി ചേർന്ന് ഒരു വലിയ ഡേറ്റാ സെന്റർ സ്ഥാപിക്കാൻ കരാർ ഒപ്പിട്ടു. 500 മെഗാവാട്ട് വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീമാകാരമായ AI data സെന്ററാണ് സൗദിയിൽ നിർമ്മിക്കുന്നത്. അമേരിക്കയ്ക്ക് പുറത്ത് XAI സ്ഥാപിക്കുന്ന ഏറ്റവും വലിയ ഡേറ്റാ സെന്ററാണിത്. എണ്ണയെ ആശ്രയിക്കുന്നത് കുറച്ച് സൗദിയെ ഒരു ആഗോള AI കേന്ദ്രമാക്കി മാറ്റുവാനുള്ള കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് ഈ പദ്ധതി. സൗദി അമേരിക്ക നിക്ഷേപ ഫോറത്തിലാണ് ഇതിന്റെ പ്രഖ്യാപനങ്ങൾ നടന്നത്. XAIയുടെ ഗ്രോക്ക് എന്ന ചാറ്റ്ബോട്ടിന്റെ സാങ്കേതിക വിദ്യ സൗദിയിൽ ഉപയോഗപ്പെടുത്തും.
വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദുബായ് എയർ ഷോയിൽ ഇന്ത്യയുടെ യുദ്ധവിമാനമായ തേജസ് തകർന്നു വീണു. കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ ചേരുന്നു.
ഇന്ത്യക്കാർക്കെല്ലാം വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ദുബായിൽ നിന്ന് പുറത്തു വരുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിന്റെ തേജസ് യുദ്ധവിമാനം ദുബായിൽ നടന്ന എയർ ഷോയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. വിമാനത്തിന്റെ പ്രകടനങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ വിമാനം പൂർണ്ണമായി തന്നെ നിലത്തേക്ക് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ പൈലറ്റും കൊല്ലപ്പെട്ടു എന്നൊരു സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു പ്രധാന യുദ്ധവിമാനം തന്നെയായിരുന്നു തേജസ് വിമാനം. ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ദുബായ് എയർ ഷോയിൽ ഈ വിമാനം പങ്കെടുത്തിരുന്നത്.
ഇന്ത്യയുടെ ആകാശ കോട്ടയുടെ കരുത്തായിരുന്ന ഒരു വിമാനമാണ് തേജസ്. പ്രത്യേകിച്ച് സതേൺ കമാൻഡിൽ അധികം ഉപയോഗിക്കുന്ന ഒരു വിമാനം കൂടിയാണിത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ് ഈ വിമാനം വികസിപ്പിച്ചത്. ഇതിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം സർക്കാരിൽ നിന്നോ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിൽ നിന്നോ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്നത്തെ NEWS BULLETIN ഇവിടെ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി നാളെ കാണാം.